കുട്ടികളുടെ വയറ്റുവേദന. സോ കുട്ടികളുടെ വയറ്റുവേദന വളരെ നമ്മുടെ ഒ പിയിൽ, ഗ്യാസ്ട്രിക് ഗ്യാസ്ട്രോഎൻട്രോളജി ഒ പി ഡിയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് കുട്ടികളുടെ വയറ്റുവേദനയാണ്. സോ ഈ വയറ്റുവേദന രണ്ട് ടൈപ്സ് ആണ് ഉണ്ട്. ഒന്ന്, കുട്ടികളുടെ ഏത് എന്ത് കാരണം ഇല്ലാതെ കുട്ടികൾക്ക് വയറ്റുവേദന, അത് ഫങ്ഷണൽ അബ്ഡോമിനൽ പെയിൻ എന്ന് പറയും. ചില കുട്ടികൾക്ക് കണ്ടിന്യൂസ് ഛർദിയിലും ഇല്ലെങ്കിൽ വയറ്റുവേദന കൂടുതലായിട്ട്, പിന്നെ മോഷനിലെ ബ്ലഡോ ഇല്ല വെയിറ്റ് കൂടുതലില്ല, ഇങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അത് ഓർഗാനിക് ഇറ്റിയോളജിയുടെ പ്രോബ്ലമായിട്ട് ഇരിക്കേണ്ട സാധ്യത ഉണ്ട്. കുട്ടികളുടെ അബ്ഡോമിനൽ പെയിൻ ഉണ്ടെങ്കിൽ ഓർഗാനിക് ഇറ്റിയോളജി നമ്മൾ കാണുന്നുണ്ട്. ചില കുട്ടികൾക്ക് വയറ്റിലെ ഗ്യാസ്ട്രൈറ്റിസും പിന്നെ കുടലിൻ്റെ അൾസേഴ്സും ഇങ്ങനെ നമ്മൾ ക്രോൺസ് ഡിസീസും I B D, നമ്മൾ അൾസറേറ്റീവ് കൊളൈറ്റിസ് അങ്ങനെ പറയാറുണ്ട്. ചില കുട്ടികൾക്ക് മോഷനിലെ ബ്ലഡ് ആയിട്ട് വരും. സോ അപ്പോൾ കുട്ടികളുടെ കുടലിൻ്റെ പോളിപ്സും പിന്നെ പാങ്ക്രിയാസിലെ വീക്കം അങ്ങനെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ക്രോണിക് പാങ്ക്രിയാറ്റൈറ്റിസിൻ്റെ പ്രോബ്ലം ഉണ്ടാകും. ചില കുട്ടികൾക്ക് കരൾ രോഗം ഉണ്ടാകും. കരൾ രോഗങ്ങളിൽ കുട്ടികൾ മഞ്ഞപ്പിത്തമായിട്ട് വരാറുണ്ട്. സോ ആ കുട്ടികൾക്ക് ലിവർ സിറോസിസ് ഏതാനുമുണ്ട്. ഇല്ല, വളരെ കോമൺ ആയിട്ട് ആ, ഉള്ള ഇൻഫെക്ഷൻസ് ആണ് അക്യൂട്ട് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. സോ അതുപോലെ പ്രോബ്ലംസ് ഉണ്ടാകും, നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. നമ്മുടെ ലക്ഷണങ്ങൾ ഏതെങ്കിലും, എല്ലാ കുട്ടികളും വയറ്റുവേദന പറയും. ബട്ട് ചില കുട്ടികൾ രാത്രിയിൽ എഴുന്നിട്ട് അമ്മ വയറ്റുവേദന അങ്ങനെ പറയും. ചില കുട്ടികൾ വെയിറ്റ് കൂടത്തില്ല, കുട്ടികളുടെ ശരീരത്തിലെ വളർച്ച, പ്രോട്ടീൻ്റെ കുറവ്, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കുറച്ച് ഫാസ്റ്റായിട്ട് നമ്മൾ കുട്ടികളുടെ ഒരു സ്പെഷ്യലിസ്റ്റ് കൺസൾട്ട് ചെയ്യണം.